ദേശീയ പണിമുടക്ക് ദിനത്തിൽ എസ് ബി ഐ ആക്രമിച്ച സംഭവത്തിൽ കൂടുതൽ പേർക്കെതിരെ നടപടി. മൂന്ന് എൻ ജി ഒ നേതാക്കൾക്കു കൂടി സസ്പെൻഷൻ നൽകി. സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് ബാബു, ജില്ലാ നേതാക്കളായ സുരേഷ് കുമാർ, ശ്രീവത്സൻ എന്നിവർക്കെതിരെയാണ് നടപടി. സുരേഷ് ബാബുവിനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ നേരത്തെ നീക്കം നടന്നിരുന്നുവെങ്കിലും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് സുരേഷ് ബാബുവിന്റെ പങ്ക് തെളിഞ്ഞതിനെ തുടർന്നാണ് നടപടി. ഇടതു നേതാക്കളെ കേസിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമം ശക്തമാണെന്ന് ആരോപണങ്ങളും നേരത്തെ ഉയർന്നിരുന്നു. നഷ്ടപരിഹാരം നൽകി കേസ് ഒതുക്കി തീർക്കാനും ശ്രമം നടന്നിരുന്നു. ഒത്തുതീർപ്പ് നടക്കുന്നതുവരെ അറസ്റ്റ് ഒഴിവാക്കാനും ശ്രമമുണ്ടായിരുന്നു. സുരേഷ് ബാബു അടക്കം ആറു പേർ കന്റോൺമെന്റ് സ്റ്റേഷനിലെത്തിയാണ് കീഴടങ്ങിയിരുന്നത്. ദേശീയ പണിമുടക്കിന്റെ രണ്ടാം ദിനമാണ് സെക്രട്ടേറിയറ്റിന് സമീപം തുറന്നു പ്രവർത്തിച്ച എസ് ബി ഐ ട്രഷറി ബ്രാഞ്ചിൽ എൻ ജി ഒ യൂണിയൻ നേതാക്കൾ അതിക്രമിച്ചു കയറി അടിച്ചു തകർത്തത്. സി പി എമ്മുമായി അടുത്ത് ബന്ധം പുലർത്തിയിരുന്ന നേതാക്കൾ അന്നു മുതൽ ഒളിവിലായിരുന്നു. പാർട്ടിയാണ് ഇവർക്ക് സംരക്ഷണം ഒരുക്കുന്നതെന്ന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഒളിവ് ജീവിതത്തിന് ശേഷം ഇവർ കന്റോൺമെന്റ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. ദേശീയ പണിമുടക്ക് ദിവസം ഇവർ സെക്രട്ടേറിയറ്റിനു സമീപത്തെ S B I treasury main ശാഖയിലെ മാനേജറുടെ ക്യാബിനും അടിച്ചു തകർത്തിരുന്നു. ഒളിവിലായിരുന്നപ്പോൾ ഇവർ സി പി എമ്മിന്റെ സംരക്ഷണത്തിലാണ് എന്ന് പോലീസ് വിലയിരുത്തലുണ്ടായിരുന്നു. ഹർത്താൽ, പണിമുടക്ക് എന്നിവയോടനുബന്ധിച്ച് ഉണ്ടായ അക്രമ സംഭവങ്ങളിൽ സി പി എമ്മിന്റെയും പോഷക സംഘടനകളുടെയും പ്രവർത്തകരെ രക്ഷപ്പെടുത്താൻ പോലീസ് ആസൂത്രിത ശ്രമം നടത്തുന്നുണ്ടെന്നും ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ദുർബല വകുപ്പുകൾ ചുമത്തി കേസെടുക്കുക, ഉന്നത നേതാക്കളെ ഒഴിവാക്കുക, അറസ്റ്റ് വൈകിപ്പിക്കുക തുടങ്ങിയവയാണ് പാർട്ടിക്ക് നൽകി വരുന്ന പ്രത്യേക സഹായം. എസ് ബി ഐ ശാഖ ആക്രമിച്ച കേസിൽ നിന്ന് എൻ ജി ഒ യൂണിയന്റെ ഉന്നത നേതാക്കളെ ഒഴിവാക്കാൻ ശ്രമങ്ങൾ നടന്നിരുന്നു എങ്കിലും അതിനെതിരെ പ്രതിഷേധങ്ങൾ ഉണ്ടായ സാഹചര്യത്തിലാണ് ഇവർ കന്റോൺമെന്റ് സ്റ്റേഷനിൽ നേരിട്ട് വന്ന് കീഴടങ്ങിയത്. അതേസമയം പരാതിക്കാരെ സ്വാധീനിച്ച് നഷ്ടപരിഹാരം നൽകി കേസ് പിൻവലിപ്പിക്കാനും ശ്രമങ്ങൾ നടന്നിരുന്നു. പരാതിയുമായി മുന്നോട്ട് പോയാൽ ബാങ്ക് ആക്രമിച്ചവരുടെ ജോലി പോകുമെന്നും ദയുണ്ടാകണമെന്നുമായിരുന്നു ഒത്തുതീർപ്പുകാർ അപേക്ഷിച്ചിരുന്നത്. എന്നാൽ വിഷയത്തിൽ അനുകൂലമായ പ്രതികരണങ്ങൾക്ക് ബാങ്ക് തയ്യാറായിരുന്നില്ല. എൻ ജി ഒ യൂണിയൻ ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന കമ്മിറ്റി അംഗമടക്കം പതിനഞ്ച് പേർ പ്രതികളെന്ന് തിരിച്ചറിഞ്ഞിരുന്നു.